നമുക്കറിയാം, ജീവിതം ഒരു യാത്രയാണ്. അർത്ഥവും സത്യവും ആത്മസമാധാനവും തേടിയുള്ള അനന്തമായ യാത്ര. കാലം മാറുമ്പോൾ, ലോകം മാറുമ്പോൾ നമ്മുടെ ആത്മീയമായ അന്വേഷണങ്ങളും പുതിയ മാനങ്ങൾ തേടുന്നു. ഈ യാത്രയിൽ സത്യത്തിന്റെ വെളിച്ചം നമ്മെ നയിക്കേണ്ടതുണ്ട്. എന്നാൽ ആ വെളിച്ചം ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാലോ? നമ്മുടെ പുരാതനമായ ഗ്രന്ഥങ്ങൾ പറയുന്നത് പോലെ നാം ഇന്ന് ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. ധർമ്മം ക്ഷയിക്കുകയും സ്വാർത്ഥതയും ഭൗതികതയും തലയുയർത്തുകയും ചെയ്യുന്ന കാലഘട്ടം. ഈ യുഗത്തിൽ ആത്മീയത പലപ്പോഴും ഒരു കച്ചവടച്ചരക്കായി മാറുന്നത് നാം വേദനയോടെ കാണുന്നു. ഭക്തിയും വിശ്വാസവും വെറും ചൂഷണത്തിനുള്ള ഉപകരണങ്ങളാക്കി മാറ്റുന്ന വ്യാജ പുരോഹിതന്മാരും ആത്മീയ ഗുരുക്കന്മാരും എണ്ണമറ്റ രീതിയിൽ നമുക്ക് ചുറ്റും പെരുകിയിരിക്കുന്നു. അവരുടെ വാക്കുകൾക്ക് പുറമേ ഒരുപക്ഷെ ആത്മീയതയുടെ തിളക്കമുണ്ടാകാം. മനോഹരമായ പ്രഭാഷണങ്ങൾ, കണ്ണഞ്ചിപ്പിക്കുന്ന ചടങ്ങുകൾ. എന്നാൽ അവരുടെ ഹൃദയത്തിലെ ആത്യന്തിക ലക്ഷ്യം നിങ്ങളുടെ പണവും ഭൗതിക സമ്പത്തും മാത്രമാണ്. വഞ്ചനയുടെ മുഖം പലപ്പോഴും വിശ്വാസത്തിന്റെ മൂടുപടമണിയും. ഈ പറഞ്ഞത് എത്ര സത്യമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാലഘട്ടം. നിഷ്കളങ്കരായ ഭക്തരെ അവർ ചൂഷണം ചെയ്യുന്നു. അവരുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും കവർന്നെടുക്കുന്നു. ഹൈന്ദവ വിശ്വാസങ്ങളെ പോലെ ബൈബിളിലും നമുക്ക് ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുൻപ് വ്യാജ പ്രവാചകന്മാർ ഉദയം ചെയ്യുമെന്ന് തിരുവെഴുത്തുകൾ പ്രവചിച്ചു. അവർ ദൈവത്തിൽ നിന്നുള്ള സന്ദേശവാഹകരാണെന്ന് അവകാശപ്പെട്ട് ലോകത്തെയും വിശ്വാസികളെയും വഴിതെറ്റിക്കും. ഭീകരമായ സത്യമെന്തെന്നാൽ അവർ അന്തിക്രിസ്തുവിന്റെ പ്രവാചകന്മാരായിരിക്കും. ഇന്ന് ക്രിസ്തുമതത്തിലായാലും മറ്റു മതങ്ങളിലായാലും ഈ വ്യാജ പ്രവാചകന്മാരെയും ആത്മീയ കച്ചവടക്കാരെയും നമുക്ക് യഥേഷ്ടം കാണാനാകും. അത് തങ്ങളുടെ സ്വന്തം ചിന്തകളെയും സ്വാർത്ഥ താല്പര്യങ്ങളെയും പരിശുദ്ധാത്മാവിന്റെ വാക്കുകളായും ദൈവത്തിന്റെ നേരിട്ടുള്ള സന്ദേശങ്ങളായും അവതരിപ്പിക്കുന്നു. ലക്ഷ്യം ഒന്നു മാത്രം, പണം തട്ടുക, അധികാരം സ്ഥാപിക്കുക. ജീവിതത്തിൽ പ്രതിസന്ധികളോ മാനസികമായ ദുർബലതകളോ അനുഭവിക്കുന്ന നിരവധിയായ ആളുകൾ ഇവരുടെ മായാവലയത്തിൽ അകപ്പെടുന്നു. അവർ തങ്ങളുടെ സർവസ്വവും നഷ്ടപ്പെടുത്തി ഈ വ്യാജ പ്രവാചകന്മാരുടെ അടിമകളായി ഒരു ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ വിധിക്കപ്പെടുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ വ്യാജന്മാരെ സത്യത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ സാധിക്കും? ജ്ഞാനം നേടുകയും വിവേകത്തോടെ ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം.
ഇവരെ പ്രതിയുള്ള ചില അടയാളങ്ങളിൽ ഒന്നാമതായി പറയാൻ സാധിക്കുന്നത് അവരുടെ ജീവിതത്തിൽ പണത്തോടും ഭൗതിക സമ്പത്തിനോടും അമിതമായ ആർത്തി പ്രകടമായിരിക്കും. ആഡംബര ജീവിതം, അമിത ധൂർത്ത് ഇവയൊക്കെ അവരുടെ അടയാളങ്ങളാണ്. രണ്ടാമതായിട്ടുള്ള ഇവരുടെ ലക്ഷണം എന്ന് പറയാൻ സാധിക്കുന്നത് അവർക്ക് അധികാരദാഹം കൂടുതലായിരിക്കും. ആൾക്കൂട്ടത്തെ പൂർണ്ണമായി നിയന്ത്രിക്കാനും ചോദ്യം ചെയ്യപ്പെടാത്ത അനുസരണം നേടാനും അവർ ശ്രമിക്കും. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും വ്യക്തിപരമായ തീരുമാനങ്ങളിൽ പോലും അവർ കൈകടത്തും. മൂന്നാമത്തെ ഇവരുടെ ലക്ഷണമെന്ന് പറയാൻ സാധിക്കുന്നത് അവർ അന്ധമായ അനുസരണം ആവശ്യപ്പെടും. അവരുടെ വാക്കുകൾ ചോദ്യം ചെയ്യാനോ വിമർശിക്കാനോ നിങ്ങൾ ധൈര്യപ്പെട്ടാൽ അവർ കോപിക്കുകയും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. നാലാമതായി പലപ്പോഴും ദൈവത്തിന്റെ പേരിൽ ഭീഷണികളും ശാപങ്ങളും മുഴക്കി ആളുകളെ പേടിപ്പിച്ച് തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിക്കും. നിങ്ങൾ അവരുടെ വാക്കുകൾ അനുസരിച്ചില്ലെങ്കിൽ ദുരിതങ്ങൾ വരുമെന്ന് അവർ പറയും. അഞ്ചാമതായി അവർ സ്വന്തം താല്പര്യങ്ങൾക്കും സ്വാർത്ഥ നേട്ടങ്ങൾക്കുമായി ആത്മീയതയെയും മതത്തെയും ദുരുപയോഗം ചെയ്യും. തിരുവെഴുത്തുകളെയും മതഗ്രന്ഥങ്ങളെയും അവർ തങ്ങൾക്ക് അനുകൂലമായി വളച്ചൊടിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യും. ശാപം എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ആയുധമായിരിക്കും. മറ്റുള്ളവരോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇവർ അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. ഈ അടയാളങ്ങൾ കാണുമ്പോൾ നാം ജാഗ്രത പാലിക്കണം. ഓർക്കുക, സത്യത്തിനെ വളച്ചൊടിക്കാൻ സാധിക്കില്ല. അതിനെ മൂടിവെക്കാൻ മാത്രമേ സാധിക്കൂ. മിഥ്യ കൊണ്ട് അതിനെ മറയ്ക്കാനായിട്ട് സാധിക്കും. എന്നാൽ അധികകാലം അതിനെ മൂടിവെക്കാൻ കഴിയില്ല. മതങ്ങൾക്കപ്പുറമുള്ള ആധുനിക കാലത്തെ യഥാർത്ഥ ആത്മീയത ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. അത് പുറമെയുള്ള ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ഒതുങ്ങുന്നില്ല. യഥാർത്ഥ ആത്മീയത അല്ലെങ്കിൽ ന്യൂ ഏജ് സ്പിരിച്വാലിറ്റി നമ്മളെ പഠിപ്പിക്കുന്നത് സ്വയം ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കാനും അവിടെ കുടികൊള്ളുന്ന സത്യത്തെയും സമാധാനത്തെയും കണ്ടെത്താനുമാണ്. യേശുക്രിസ്തുവിന്റെ വാക്കുകൾ ആഴത്തിൽ ധ്യാനിക്കുക. എന്നിലൂടെ അല്ലാതെ ദൈവത്തിലേക്ക് എത്താൻ സാധിക്കില്ല. ഇവിടെ ഞാൻ എന്നതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് ഒരു ബാഹ്യശക്തിയെയോ രൂപത്തെയോ അല്ല. അത് നിങ്ങളുടെയും എന്റെയും ഉള്ളിൽ, ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ കുടികൊള്ളുന്ന ക്രിസ്തുബോധത്തെയാണ്, ആത്മീയമായ ഉണർവിനെയാണ്, ദിവ്യാംശത്തെയാണ്, അല്ലെങ്കിൽ ദൈവാംശത്തെയാണ്. ഹൈന്ദവ ദർശനത്തിലെ അഹം ബ്രഹ്മാസ്മി എന്ന മഹദ്വചനം പോലെ ഞാൻ തന്നെയാണ് ബ്രഹ്മം, ഞാൻ തന്നെയാണ് ദൈവം എന്ന ആന്തരികമായ തിരിച്ചറിവാണ് ഈ സന്ദേശത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ഇതൊരു മതപരമായ ചട്ടക്കൂടിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് സാർവത്രികമായ ഒരു സത്യമാണ്. ധ്യാനം, ആത്മപരിശോധന, പ്രകൃതിയുമായുള്ള സഹവാസം, നിസ്വാർത്ഥ സേവനം, ഇതെല്ലാം ഈ ആന്തരിക യാത്രയുടെ ഭാഗമാണ്. സത്യം, സ്നേഹം, ദയാ, സഹാനുഭൂതി ഇവയെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണർത്തിയെടുക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള അതിർവരമ്പുകൾ ഉണ്ടായിരിക്കുകയും വേണം.
നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിയുമ്പോൾ അവിടെ ക്രിസ്തുബോധത്തിലേക്കുള്ള ഒരു ഉയർച്ച സാധ്യമാകും. ഈ ഉണർവിലൂടെ നിങ്ങൾക്ക് ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കും. ഇത് നിങ്ങളെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കുന്നു, ഭയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. നിങ്ങൾ സത്യം അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഈ വചനം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ.